ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ട് ഒരു മിസൈൽ നിർമ്മിക്കാൻ പോകുന്നു എന്ന വാർത്തയെ ആദ്യം ചൈന ആശങ്കയോടെയാണ് കണ്ടത്. 10-15 വർഷം മുമ്പത്തെ കാര്യമാണ്. അതിനുശേഷം പിന്നീട് അതിൽ വലിയ രീതിയിലുള്ള പ്രോഗ്രസ് ഉണ്ടായി. ഇന്ത്യയും റഷ്യയും ചേർന്നൊരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈൽ കണ്ടുപിടിച്ചു. അത് റഷ്യൻ ടെക്നോളജിയുടെ കൂടി ആശ്രയത്തോടെ തന്നെയാണ് കണ്ടുപിടിച്ചത്. പക്ഷേ അതിൽ ഇന്ത്യയുടെ കോൺട്രിബ്യൂഷനും വളരെ വലുതായിരുന്നു. ആ മിസൈലിന് ബ്രഹ്മോസ് എന്ന് പേര് കൊടുത്തു. ലോകത്തെ ഏറ്റവും മികച്ച സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായിട്ട് അത് മാറി. അത് കൃത്യതയുടെ കാര്യത്തിലും പ്രഹരശേഷിയുടെ കാര്യത്തിലും റഡാർ കണ്ണുകളെ വെട്ടിച്ച് ആക്രമണം നടത്താനുള്ള ക്യാപ്പബിലിറ്റിയുടെ കാര്യത്തിലും ശത്രു രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു മിസൈലായിട്ട് തുടരുകയും ചെയ്യുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യ ആ മിസൈൽ ഒരു രാജ്യത്തിന് കൊടുക്കാമെന്ന് തീരുമാനിക്കുകയാണ്. ആ രാജ്യം ഫിലിപ്പൈൻസ് ആണ്. ഇന്ത്യയിൽ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറം അങ്ങ് സൗത്ത് ചൈന കടലിനടുത്ത് ചൈനയുടെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഫിലിപ്പൈൻസ് എന്ന് പറയുന്ന രാജ്യത്തിന് ബ്രഹ്മോസ് മിസൈലുകൾ കൊടുക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല. കൃത്യമായ ആലോചനകൾക്ക് ശേഷം സ്ട്രാറ്റജി പരമായിട്ട് ഇന്ത്യ എടുത്ത കടുത്ത തീരുമാനമെന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. ആ തീരുമാനത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ചൈനയിൽ നിന്നുയർന്നു. ചൈനീസ് ഒഫീഷ്യൽസും മാധ്യമങ്ങളും ഇന്ത്യയുടെ പ്രവൃത്തി ശരിയല്ല എന്ന് പറഞ്ഞു. ഇതേ വിമർശനങ്ങൾ നേരത്തെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ നിർമ്മിച്ച സമയത്തും പരീക്ഷണങ്ങൾ നടത്തിയ സമയത്തും ചൈന ഉന്നയിച്ചിരുന്നു എന്നതാണ് മറ്റൊരു കോമഡി. ഇന്ത്യയുടെ ഇത്തരം ആയുധ പരീക്ഷണങ്ങളും കണ്ടെത്തലുകളും മേഖലയിലെ സുരക്ഷാ ഭീഷണിക്ക് കാരണമാകുമെന്നും ഇന്ത്യ ചൈന അതിർത്തിയിൽ സംഘർഷങ്ങൾക്ക് സാധ്യതയുണ്ടാക്കുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ പോലും അത് ദോഷകരമായി ബാധിക്കുമെന്നുമൊക്കെ ചൈന നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ റഷ്യയുടെ പേരെടുത്തൊരക്ഷരം പറയാൻ ചൈന അപ്പോഴൊന്നും തയ്യാറായിട്ടില്ല. റഷ്യയെ പിണക്കാതെ എന്നാൽ ഇന്ത്യയെ വിമർശിച്ചുകൊണ്ടേയിരുന്നു. ബ്രഹ്മോസ് മിസൈലുകൾക്ക് ആണവായുധത്തെ വഹിക്കാൻ ശേഷിയുണ്ടെന്നും അത് തങ്ങളുടെ രാജ്യത്തിന് സുരക്ഷാ ഭീഷണിയാണ് എന്നും പറഞ്ഞിരുന്ന ചൈന കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ലേഖനം അവരുടെ ഗ്ലോബൽ ടൈംസ് എന്ന മുഖപത്രത്തിൽ എഴുതുകയുണ്ടായി. ഇന്ത്യയും അമേരിക്കയും ചേർന്ന് സഖ്യകക്ഷികൾക്ക് ആയുധങ്ങൾ കൊടുത്ത് അവരെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ചൈന ഈ അവസ്ഥയെ ശക്തമായി തന്നെ നേരിടുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ലേഖനം തുടർന്നത്. അമേരിക്കയുടെ പിന്തുണ ഫിലിപ്പൈൻസിനും ജപ്പാനും ലഭിക്കുന്നുണ്ട് എന്നും ഒപ്പം ഫിലിപ്പൈൻസ് ഇന്ത്യയുടെ സഹായത്തോടെ അവരുടെ ഡിഫൻസ് രംഗത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്നുമാണ് ചൈന ആരോപിക്കുന്നത്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ മാർച്ച് മാസം അവസാനത്തോടെ ഫിലിപ്പൈൻസിലേക്ക് എത്തുമെന്നും അത് അവരുടെ പ്രഹരശേഷി വർദ്ധിപ്പിക്കുമെന്നും എന്നാൽ അതിനെ നേരിടാനുള്ള എല്ലാ മാർഗങ്ങളും ചൈനയുടെ കൈവശമുണ്ട് എന്നുമാണ് ചൈന പറയുന്നത്. പക്ഷേ അപ്പോഴും ഈ ആയുധ ഇടപാടിലുള്ള അതൃപ്തി ചൈന മറച്ചു വയ്ക്കുന്നില്ല. സൗത്ത് ചൈന കടൽ മുഴുവനായും തങ്ങളുടേതാണ് എന്നാണ് ചൈന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗത്ത് ചൈന കടലിൽ അതിർത്തിയുള്ള രാജ്യങ്ങളുമായി ഒക്കെ തന്നെ നിരന്തരം സംഘർഷങ്ങളാണ്. അതിലേറ്റവും കൂടുതൽ ചൈന ഇപ്പോൾ പോര് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫിലിപ്പൈൻസുമായിട്ടാണ്. നിരന്തരമായി ഫിലിപ്പൈൻസിന്റെ കോസ്റ്റ് ഗാർഡിനെയും നേവിയെയും തടസ്സപ്പെടുത്തുക, അവരുടെ മാന്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പോലും സുരക്ഷാ ഭീഷണി കണക്കിലെടുത്തുകൊണ്ട് അവർ നടത്തുന്ന പെട്രോളിങ്ങിനെ തടസ്സപ്പെടുത്തുക, ഇതെല്ലാം ഞങ്ങളുടേതാണ്, നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തേക്ക് തിരിച്ചു പോയെന്ന് പറഞ്ഞ് ഫിലിപ്പൈൻസിന്റെ അതിർത്തിക്കുള്ളിൽ പോലും കയറി, അവരുടെ അതിർത്തിയിൽപ്പെടുന്ന ജലമേഖലയിൽ പോലും കയറി ചൈന ഭീഷണി മുഴക്കുക, ഇതൊക്കെ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇന്ത്യയും ഫിലിപ്പൈൻസും തമ്മിലുള്ള ബന്ധം അനുദിനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു വശത്ത് അമേരിക്കയുടെ സഹായത്തോടെ ജപ്പാൻ പുതിയ മിസൈലുകൾ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മറുവശത്ത് ഫിലിപ്പൈൻസ് ഇന്ത്യയുടെ സഹായത്തോടെ അവരുടെ ആയുധശക്തി വിപുലീകരിക്കുകയാണ്. കൂടുതൽ ശക്തമായ ആയുധങ്ങൾ ഇനിയും ഇന്ത്യയിൽ നിന്ന് ഫിലിപ്പൈൻസ് വാങ്ങാനുള്ള സാധ്യതയുമുണ്ട്. അക്കൂട്ടത്തിൽ ബ്രഹ്മോസ് മിസൈലുകൾ മാത്രമല്ല, ഇന്ത്യയുടെ കൈവശമുള്ള ദീർഘദൂര മിസൈലുകൾ പോലും ചിലപ്പോൾ ഫിലിപ്പൈൻസ് വാങ്ങുമോ എന്ന ആശങ്കയും ചൈനയ്ക്കുണ്ട്. ഇതൊന്നും അവർ മറച്ചു വയ്ക്കുന്നുമില്ല. ഗ്ലോബൽ ടൈംസ് മാത്രമല്ല, ചൈനീസ് മാധ്യമങ്ങൾ ഒന്നാകെ ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. ബ്രഹ്മോസ് മിസൈലുകൾ ഇന്ത്യ നൽകുന്നത് ശരിയല്ല എന്നാണ് ചൈനീസ് മാധ്യമങ്ങളുടെയും അവരുടെ പ്രത്യേകം ആർട്ടിക്കിളുകൾ എഴുതാൻ മാത്രം വിധിക്കപ്പെട്ട പ്രൊഫസർമാരുടെയും ഒക്കെ കണ്ടെത്തൽ. ഇന്ത്യയുടെ കൈവശമുള്ള ബ്രഹ്മോസ് മിസൈലുകൾക്ക് 900 കിലോമീറ്റർ വരെ ദൂരപരിധിയിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൃത്യമായ കാര്യങ്ങളൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്നാൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന ബ്രഹ്മോസ് മിസൈലിന് 290 കിലോമീറ്റർ വരെ മാത്രമാണ് ദൂരപരിധിയുള്ളത്. അതുകൊണ്ട് ചൈനയ്ക്ക് ചിലപ്പോൾ ബ്രഹ്മോസ് മിസൈലുകളെ തടയാൻ സാധിച്ചേക്കുമെന്നാണ് ചില ചൈനീസ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇതുവരെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളെ തടയാൻ പറ്റിയ യാതൊരു ഡിഫൻസ് സിസ്റ്റവും ചൈനയുടെ കയ്യിലുള്ളതായി കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകളെ ചൈന ഭയപ്പെടുന്നുണ്ട്. ഇന്ത്യ ചൈന അതിർത്തിയിൽ നമ്മൾ ബ്രഹ്മോസ് മിസൈലുകൾ വിന്യസിക്കാനുള്ള തീരുമാനമെടുത്തതായി ഈ ഇടയ്ക്ക് വാർത്തകൾ വന്നിരുന്നു. അതുപോലെ തന്നെ ഫിലിപ്പൈൻസ് ബ്രഹ്മോസ് മിസൈൽ സ്വന്തമാക്കുന്നതോടെ സൗത്ത് ചൈന കടലിൽ അവർക്ക് കൂടുതലായിട്ടൊരു ആധിപത്യം നിലനിർത്താൻ സാധിക്കും. അതായത് ചൈനയുടെ ഭീഷണികളെ നേരിടാനുള്ള സൈനികമായ ശക്തി ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്നതിലൂടെ ഫിലിപ്പൈൻസിന് ലഭിക്കും. ഇവിടം കൊണ്ട് ഇത് അവസാനിക്കാൻ പോകുന്നില്ല. ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ ഫിലിപ്പൈൻസ് വാങ്ങാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഒന്നായ ബ്രഹ്മോസ് മിസൈൽ തന്നെ ഫിലിപ്പൈൻസിന് നൽകാൻ ഇന്ത്യ തയ്യാറാവുന്നത്. ഇതൊരു കൃത്യമായ പ്ലാനിങ്ങിന്റെ ഭാഗമാണ്. ഇന്ത്യ ഫിലിപ്പൈൻസിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് രണ്ട് വശത്ത് ചൈനയ്ക്കെതിരായി ശക്തമായ പ്രതിരോധം തീർക്കുകയാണ്. ഒന്ന്, നമുക്ക് ചൈനയുമായിട്ടുള്ളത് കര അതിർത്തിയാണ്. ആ കര അതിർത്തി എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ഉത്തരാഖണ്ഡ്, അതുപോലെ തന്നെ നമ്മുടെ ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, അതിനകത്ത് ലഡാക്കും ജമ്മു ആൻഡ് കാശ്മീരും ഉൾപ്പെടുന്ന ആ പ്രദേശങ്ങൾ, ഇതെല്ലാം ചൈനയുമായിട്ട് അതിർത്തി പങ്കുവയ്ക്കുന്ന മേഖലകളാണ്. പിന്നെ ഉള്ളത് അരുണാചൽ പ്രദേശുണ്ട്. അപ്പോൾ അരുണാചൽ പ്രദേശുണ്ട്, നമ്മുടെ സിക്കിം ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ കര അതിർത്തിയാണ് എന്ന് കാണാൻ സാധിക്കും. എന്നാൽ ഫിലിപ്പൈൻസ് പ്രധാനമായിട്ടും ചൈനയുമായിട്ടുള്ള തർക്കം അത് കടൽ അതിർത്തിയാണ്, സൗത്ത് ചൈന കടലുമായി ബന്ധപ്പെട്ടുള്ള അതിർത്തിയാണ്. സ്വാഭാവികമായിട്ട് ഇന്ത്യ ഫിലിപ്പൈൻസുമായിട്ട് പല കരാറുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഫിലിപ്പൈൻസിലെ നാവിക താവളങ്ങൾ അഥവാ ചില പോർട്ടുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇന്ത്യൻ നേവിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡീലുകളൊക്കെ നമ്മൾ ഫിലിപ്പൈൻസുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ ആയുധങ്ങൾ ചൈനയെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയെ ശത്രുവായി കാണുന്ന രാജ്യങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തതയോടെ വാങ്ങാൻ പറ്റുന്നത് ഇന്ത്യയുടെ ആയുധങ്ങളാണ്. ഫിലിപ്പൈൻസ് അതുകൊണ്ടാണ് ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഫിലിപ്പൈൻസ് മാത്രമല്ല, വിയറ്റ്നാം ബ്രഹ്മോസ് മിസൈലിനോട് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. മലേഷ്യക്ക് അതുപോലെ തന്നെ താല്പര്യമുണ്ട്. അപ്പൊ പല രാജ്യങ്ങൾക്കും ചൈനയോട് ശത്രുതയോ അല്ലെങ്കിൽ അതിർത്തി തർക്കമോ ഉള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യൻ ആയുധങ്ങളോട് വലിയ താല്പര്യമുണ്ട്. കാരണം ഇന്ത്യയുടെ ആയുധങ്ങളെല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് ചൈനയുമായി യുദ്ധമുണ്ടാകുമ്പോൾ നേരിടാനാണ്. അതുകൊണ്ട് തന്നെയാണ് ചൈനയ്ക്ക് പേടിയും. കാരണം ഇന്ത്യ കൂടുതൽ ആയുധങ്ങൾ ഫിലിപ്പൈൻസിന് കൊടുത്താൽ ഒരേ സമയത്ത് തന്നെ ശക്തമായ പ്രതിരോധം സൗത്ത് ചൈന കടലിലും കൂടി ചൈനയ്ക്ക് നേരിടേണ്ടി വരും. അത് ജപ്പാനിൽ നിന്നുണ്ടാവുന്നതിനേക്കാളും അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് എന്ന് ചൈനയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ചൈന ഇപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ചൈന ഇപ്പോൾ ഇന്ത്യയോടുള്ള അവരുടെ സമീപനത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ചർച്ചകൾക്ക് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് ഇപ്പോൾ ചൈനയുടെ സൈഡിൽ നിന്നാണ്. അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ താല്പര്യമുണ്ട് എന്ന സൂചന അവർ നൽകുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ നിലപാടുകളിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോകില്ല, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ചൈന തന്നെ തെറ്റ് തിരുത്തേണ്ടതായിട്ട് വരും. അവിടെ മാത്രമാണ് ഇപ്പോൾ ചർച്ച ഇടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, നയതന്ത്ര തലത്തിൽ ഇന്ത്യ ഗംഭീരമായ ഒരു മൂവാണ് ഫിലിപ്പൈൻസിന് ഈ ഒരു മിസൈൽ കൊടുത്തത് കൊണ്ട് നടത്തിയിരിക്കുന്നത്. അത് ചൈനയെ കാര്യമായി തന്നെ ഭയപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.